ഇത് ഓണാക്കുന്ന ഈ സ്വിച്ചാണ് കേട്ടോ, ഓണാക്കുന്ന ഓഫാക്കുന്നത്. ഓണാക്കുക, ഇവിടെ പവർ വരും. എന്നിട്ട് പിന്നെ ഓരോ വാഷ് മോഡ് ഉണ്ടാവും. ഇത് പിന്നെ വാട്ടർ ലെവൽ, വാട്ടർ ലെവൽ ഇത് ഏറ്റവും ലോ, ഇതൊരു മീഡിയം, ഹൈ അങ്ങനെയൊക്കെ വരും. പിന്നെ ഇതൊരു വാഷ് മോഡാണ്. അത് തുണിക്കനുസരിച്ച് ലോഡ് കൂടി തുണി ലോഡ് കുറഞ്ഞ് കുറച്ച് ഉപയോഗിക്കുക. ഇത് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വേണ്ട ലോഡ് സെൻസ് ചെയ്തിട്ട് പിന്നെ ഇതാ വെള്ളം എടുക്കുന്ന മോട്ടോർ ഓണാകും. പിന്നെ വെള്ളം വേണ്ട വെള്ളമായി കഴിഞ്ഞാൽ മാത്രമേ മെഷീൻ വർക്ക് ചെയ്യുകയുള്ളൂ, മോട്ടോർ റൺ ആവുള്ളൂ. പിന്നെ വെള്ളം ഇതേപോലെ ഇതിൽ വരും, സോപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്ത് സ്പിന്നിലേക്ക് മാത്രം ഉണക്കുന്ന മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഇതൊന്ന് ലോങ് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഡെയിലി ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് സ്റ്റാർട്ട് അടിക്കുക. ഇപ്പോൾ ഡ്രൈ മോട്ടോർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സെക്കൻഡ് ആകുമ്പോഴത്തേക്ക് മോട്ടോർ റൺ ആയിക്കോളും.